ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നന്ദയ്ക്ക് മുന്നിൽ പിങ്കി വന്ന് കേണപേക്ഷിച്ചു. തന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്ദയോട് പിങ്കി അപേക്ഷിച്ചിരിക്കുവാണ്. എന്നാൽ ഇനി നന്ദ ഇന്ദീവരത്തിൽ വരുന്നതോടുകൂടി തന്നെ കഥ അവിടെ വെച്ച് മാറുവാണ്. ഇത്രയും നാളും ഒരു രഹസ്യങ്ങളും അറിയാതെ, അല്ലെങ്കിൽ സത്യം എന്താണ് എന്നറിയാതെയാണ് ഗൗതം ചാടിക്കൊണ്ട് നടന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ താൻ കുറ്റപ്പെടുത്തുന്ന നന്ദ തന്റെ കുഞ്ഞിനെയാണ് പ്രസവിച്ചിരിക്കുന്നത്. ഗൗരി തന്റെ മകളാണെന്നുള്ള സത്യം ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ കൂടെയുള്ള നന്ദുകുട്ടൻ എല്ലാവരും വിചാരിക്കുന്നത് പോലെ മരിച്ചുപോയ തന്റെ മകനാണെന്നുള്ള സത്യം ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ പിങ്കിയുടെയും ഗൗതമിന്റെയും നന്ദയുടെയും ഒക്കെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ദീവരത്തിൽ ഒരു ആഘോഷം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ ഒരു ആഘോഷം നടക്കണം എന്ന് മാത്രമല്ല, ആ ആഘോഷത്തിൽ നന്ദയും പങ്കെടുക്കണം എന്നുള്ളത് ലക്ഷ്മിയുടെ തീരുമാനമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദ ഇത് പിങ്കിയുടെയും ഗൗതമിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരാൻ പോകുന്നതെന്നും അതുകൊണ്ട് ഈ ഒരു വെഡിങ് ആനിവേഴ്സറി അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് അരുന്ധതിയും ലക്ഷ്മിയും തീരുമാനിച്ചു. എന്നാൽ ലക്ഷ്മി ഉറപ്പിച്ചു പറഞ്ഞു, ലക്ഷ്മി പിങ്കിയോട് പറയുവാണ്, ഈ ഒരു ആഘോഷത്തില് നന്ദയും പങ്കെടുക്കണമെന്ന് ലക്ഷ്മി പിങ്കിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും തീരുമാനമായതുകൊണ്ട് ഗൗതം ഈ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഗൗതമിന് അറിയത്തില്ലായിരുന്നു ലക്ഷ്മി നന്ദയെ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുവാണ്. പിങ്കിയോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഗൗതമിന് അറിയത്തില്ലായിരുന്നു. പിങ്കിയോട് നന്ദയെ കൊണ്ടുവരണമെന്ന് ലക്ഷ്മി ആവശ്യപ്പെടുകയും അങ്ങനെ നന്ദ നന്ദയെ പിങ്കി വിളിച്ചു, വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ആദ്യം നന്ദ വരാനായിട്ട് കൂട്ടാക്കിയില്ല. എന്നാൽ ഗൗരിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്, നന്ദുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഒടുവിൽ നന്ദ സമ്മതിച്ചു. അപ്പൊ ഇന്ദീവരമാകെ എല്ലാവരും ആഘോഷത്തിന്റെ നിറവിലാണ്. ഗൗതമിന്റെയും പിങ്കിയുടെയും ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അത് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ടാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും വന്നു. നന്ദയും ഗൗരിയും പിന്നെ നന്ദൂട്ടനും എല്ലാവരും അതിഗംഭീരമായിട്ട് വന്നു. അപ്പൊ നന്ദയും ഗൗരിയും വന്ന പാടെ തന്നെ ലക്ഷ്മിയും അരുന്ധതിയും ഒരു പുച്ഛത്തോടു കൂടിയാണ് നന്ദയെ കണ്ടത്. അത് മാത്രമല്ല, ഒരു ഒരിക്കലും നന്ദ ആ വീട്ടിലെ ജീവിച്ചിരുന്നില്ല, അല്ലെങ്കിൽ നന്ദ തന്നെ എന്തോ ചതിച്ചിട്ട് പോയതുപോലെയാണ് അരുന്ധതിയും ലക്ഷ്മിയും പെരുമാറിയത്. ഈ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നന്ദ അത്രത്തോളം സപ്പോർട്ട് ചെയ്തിരുന്ന ആ ഒരു ലക്ഷ്മിയെ അല്ല ഇപ്പോഴുള്ള ലക്ഷ്മി എന്ന് പറയുമ്പോൾ. ഇപ്പോൾ പിങ്കിയും ഗൗതമും സന്തോഷത്തോടെ ജീവിക്കണം, അവർ അവിടെ ഒരു കല്ലുകടിയായിട്ട് മാറി നിൽക്കുന്ന നന്ദയെ തകർക്കാനായിട്ട് നോക്കുന്ന ലക്ഷ്മിയെയാണ് ഈ ഒരു ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. മാത്രമല്ല എല്ലാവരും അകത്തേക്ക് വന്നു. പിങ്കി അരുൺ നമ്മുടെ ഗൗരിയെ സന്തോഷത്തോടു കൂടി ഗൗതം തന്നെയാണ് തലമുടിയൊക്കെ കെട്ടി ഒരുക്കി കൊടുക്കുന്നത്.
നന്ദുവും ഗൗരിയും നന്ദ അത് പിങ്കിയും ഗൗതമും കൂടി സന്തോഷത്തോടുകൂടി ഒരുങ്ങി താഴെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷം അവർ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുകയാണ്. നന്ദ ഒരു കാഴ്ചക്കാരിയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഒരു ആദ്യത്തെ ഭാര്യയുടെ ഭാര്യയുമായിട്ടുള്ള ഡിവോഴ്സ് പോലും ഇതുവരെയും നടന്നിട്ടില്ല. ആ ഭാര്യ ആദ്യത്തെ ഭാര്യ നോക്കി നിൽക്കെ രണ്ടാമത്തെ ഭാര്യയ്ക്കൊപ്പം ഡിവോഴ്സ് നടത്തുന്ന, അല്ല സോറി, നമ്മുടെ ആദ്യത്തെ ഭാര്യ നോക്കി നിൽക്കെ രണ്ടാമത്തെ ഭാര്യയുമായിട്ട് ആനിവേഴ്സറി നടത്തുന്ന ആദ്യത്തെ ഭർത്താവ് നമ്മളെ ഗൗതമായിരിക്കും. ആ ഒരു ക്രെഡിറ്റും ഇപ്പോൾ ഗൗതം സ്വന്തമാക്കിയിരിക്കുകയാണ്. അമ്മാതിരി നന്ദ നോക്കി നിൽക്കെ നന്ദയും നിർമ്മലും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് അവരുടെ അവരുടെ ആ ഒരു ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നന്ദയെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ഈ ഒരു അവസരം പാഴാക്കാതെ പിങ്കിയും ഗൗതമിനോട്ട് ചേരാനായിട്ട് അല്ലെങ്കിൽ ഗൗതമുമായിട്ട് ഒന്നിക്കാനായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് നന്ദ നോക്കി നിൽക്കെ ഗൗതമും പിങ്കിയും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. സന്തോഷത്തോടു കൂടി അവർ ആഘോഷിച്ചു. അതിഗംഭീരമായിട്ടാണ് ആഘോഷിച്ചിരിക്കുന്നത്. അവിടെയാണ് ഇന്ദീവരത്തിലെ ആദ്യത്തെ പ്രശ്നം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ പിന്നെ നന്ദയെ കുറ്റപ്പെടുത്തുകയും നന്ദയെ ഒരുപാട് വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളും എല്ലാവരും കണ്ടതാണ്. നന്ദയെ ഒരു ഒരു നിമിഷം പോലും സന്തോഷിക്കാനായിട്ട് അനുവദിക്കാത്ത രീതിയിലായിരുന്നു എല്ലാവരും കുറ്റപ്പെടുത്തിയത്. നന്ദ തന്റെ കുഞ്ഞിനെ, നന്ദ ഇന്ദീവരത്തിലുള്ള അനന്ത അനന്തരാവകാശിയെ കൊന്നുകളഞ്ഞു, നന്ദ മനഃപൂർവ്വമാണ് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ എല്ലാവരുടെയും പെരുമാറ്റം. അതിനുശേഷം ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ അവിടെ ഈ ഒരു സംഭവങ്ങൾക്കിടയിലും നന്ദയെ കുറ്റപ്പെടുത്തുകയും നന്ദയെ ഇറക്കി വിടുകയും ചെയ്തതിന്റെ പ്രതിഷേധമായിട്ട് നന്ദു വഴക്കുണ്ടാക്കി. ഒരിക്കലും നന്ദയുമായിട്ട് കോണ്ടാക്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞ ആ സമയത്തായിരുന്നു നന്ദു അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നന്ദയിൽ നിന്നും തന്നെ അകറ്റാനായിട്ട് നോക്കുന്ന സമയത്ത് പിങ്കിയിൽ നിന്നും നന്ദു അകന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദു അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി പിങ്കിയുമായിട്ട് വഴക്കായി അവസാനം അകത്ത് കയറി കതവ് കുറ്റിയിട്ടു. പിങ്കി ഒരുപാട് തവണ കതവ് തട്ടി തുറക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും നന്ദു തുറന്നു കൊടുത്തില്ല. അങ്ങനെ ഈ ശബ്ദം കേട്ട് ലക്ഷ്മി വരുമ്പോഴാണ് പിങ്കി നന്ദുവുമായിട്ട് വഴക്കുണ്ടാക്കിയ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് പിങ്കി അവിടെ ചെയ്തത്. എന്നാൽ ഇതിനിടയിലും നന്ദ തിരികെ തന്റെ ശാന്തിഗ്രാമത്തിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. ഗൗരിയും കൊണ്ട് പോകുവാണ്. അപ്പൊ അവിടെയും ഗൗരി ഒരിക്കലും പോകാൻ പാടില്ല, ഗൗരി അവിടെ പിടിച്ചു നിർത്താനായിട്ട് നന്ദു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നന്ദ ഒരിക്കലും അവിടെ നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു വാശിയാണ് എല്ലാവരും. നന്ദ വന്നു കഴിഞ്ഞാൽ ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതം തകരുമെന്ന് ഇന്ത്യയിലുള്ള എല്ലാവരും പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് നന്ദയെ മാക്സിമം അവിടെ നിന്ന് ഒഴിഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന്റെ ഇടയിലും നന്ദയുമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഗൗതം വഴക്കുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല നന്ദയിൽ നിന്നും സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഗൗതം ശ്രമിക്കുവാണ്. എന്നാൽ ഗൗതമിന് നല്ല മറുപടി കൊടുത്തുകൊണ്ട്, തന്റെ ജീവിതം തകർക്കുന്നതിന് നല്ല മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് നന്ദ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ നന്ദയെ കാണാനായിട്ട് ഗൗതം എത്തുകയും അവിടെ വെച്ച് നിർമ്മലും ഗൗതമുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുവാണ്. അപ്പോ ഗൗതമിനെ കണ്ടപാടെ തന്നെ നിർമ്മലിന് സത്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ നന്ദ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് നിർമ്മൽ സത്യങ്ങൾ പറയാനായിട്ട് കൂട്ടാക്കാത്തത്. പക്ഷേ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നിർമ്മലും നന്ദയും സന്തോഷത്തോടെ ജീവിക്കുവാണ് എന്ന് വിചാരിച്ച ഗൗതം വീണ്ടും നന്ദയെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നന്ദയും ഗൗതമിനെയും ഇപ്പോഴും അടുപ്പിക്കുന്നത് ഗൗരിയും നന്ദുവും തന്നെയാണ്, അവരുടെ സൗഹൃദം തന്നെയാണ്. പക്ഷേ ഓരോ അവസരങ്ങളിലും അല്ലെങ്കിൽ ഓരോ ഫംഗ്ഷൻ വരുമ്പോഴും ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നന്ദ ഇന്ദീവരത്തില് വേണം എന്ന് വാശി പിടിക്കുന്നതിനെ പറ്റി ഗൗതം പിങ്കിയോട് ചോദിച്ചു. പിങ്കിയും ഇത് നന്ദ മനഃപൂർവ്വം തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്ന് ആഗ്രഹിച്ചിട്ടാണോ നന്ദയെ ഇവിടെ എല്ലാ ഫംഗ്ഷനും നന്ദ പങ്കെടുക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കുവാണ്. പക്ഷെ അതിന് ഉത്തരം പറയാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്കിടയിൽ തന്നെ പിങ്കിക്ക് പെട്ടെന്ന് തലകറക്കം വന്നു. പിങ്കി തലകറങ്ങി വീഴാൻ വേണ്ടിയിട്ട് പോവുകയും ഗൗതം ചേർത്ത് പിടിക്കുകയും അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടായി, അങ്ങനത്തെ കുറച്ച് സീനുകളുണ്ടായി. എന്നാൽ അതൊക്കെ കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നന്ദ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. തന്നെ അത്രത്തോളം വെറുക്കുവാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു നന്ദയ്ക്ക്. എന്തായാലും പിങ്കി ആഗ്രഹിച്ചതുപോലെ അവള് അവളുടെ ജീവിതം സുരക്ഷിതമാക്കി. പിങ്കി ആഗ്രഹിച്ചതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു എന്നുള്ളൊരു സങ്കടവും നന്ദയ്ക്കുണ്ട്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? നന്ദു ഒരിക്കലും നന്ദയെ വിട്ടു പോകാനായിട്ട് തയ്യാറല്ല. നന്ദു ഇപ്പൊ നന്ദയെ അകറ്റി നിർത്താനായിട്ട് എത്രത്തോളം പിങ്കിയും ഗൗതമും അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുമോ അത്രത്തോളം നന്ദ നന്ദുവുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിങ്കിക്ക് ഉറപ്പാണ് ഇത്രയും നാളും നന്ദയെ മറക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. അങ്ങനെ ഉള്ളപ്പോ ഉറപ്പായിട്ടും നന്ദ ഇവിടേക്ക് എപ്പോഴും വരുവാണെങ്കിൽ, നന്ദയും ഗൗതമുമായിട്ട് കണ്ടുമുട്ടുക കണ്ടുമുട്ടുകയാണെങ്കിൽ അവിടെ ഉറപ്പായിട്ടും നന്ദയും ഗൗതമും തമ്മിലുള്ള അകലം കുറയുകയും പിങ്കിയും ഗൗതമും തമ്മിലുള്ള അകലം കൂടുകയും ചെയ്യുമെന്ന് പിങ്കിക്ക് ഉറപ്പാണ്. പിങ്കിക്ക് മാത്രമല്ല, ഇന്ദീവരത്തിലുള്ള എല്ലാവർക്കും ഉറപ്പാണ്. അത് കൊണ്ട് തന്നെയാണ് നന്ദയെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു അകലം, നന്ദയും ഗൗതമും തമ്മിലുള്ള അകലം കുറയുമോ? അങ്ങനെ അകലം കുറയണമെന്നുണ്ടെങ്കിൽ ഗൗരി യഥാർത്ഥത്തിൽ ആരുടെ മകളാണെന്നുള്ള സത്യം ഗൗതം അറിയണം. നന്ദു യഥാർത്ഥത്തില് നന്ദയുടെയും ഗൗതമിന്റെയും മകളാ മകനാണെന്നുള്ള സത്യവും ഇന്ദീവരത്തിൽ അറിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നന്ദയും ഗൗതമും തമ്മിലുള്ള അകലം കുറയത്തുള്ളൂ. പ്രത്യേകിച്ച് നിർമ്മലും നന്ദയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള സത്യവും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദയും ഗൗതമും ഒന്നിക്കും. പക്ഷെ അവിടെ പുറത്തു പോകാൻ പോകുന്നത് പിങ്കിയായിരിക്കും. എന്തൊക്കെയായിരിക്കും ഇനിയുള്ള എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.